ഈ ഒരു എക്സാമിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ആസ്പെക്റ്റാണ് റിഗാർഡിങ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് കൺസിസ്റ്റൻ്റ് ആവുക എന്നുള്ളത്. സോ പലരും നേരിടുന്ന ഏറ്റവും വലിയ ട്രബിളും റിഗാർഡിങ് കീപ്പിംഗ് that കൺസിസ്റ്റൻസിയാണ്. സോ എങ്ങനെയാണ് കാർത്തിക കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിച്ചത്?
എനിക്ക് അച്ചീവ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു ടീച്ചർ ലോ കോളേജിൽ അല്ലെങ്കിൽ ഒരു കോളേജിലൊരു ടീച്ചർ ആവണം എന്നുള്ള എൻ്റെ ഒരു ആ ഒരു പാഷൻ ടുവേർഡ്സ് ടീച്ചിങ് തന്നെയാണ്. എല്ലാവരും LLB കഴിഞ്ഞിട്ട് ഇനി പ്രാക്ടീസ് ചെയ്താൽ പോരെ, നല്ലൊരു അഡ്വക്കേറ്റ്, നല്ലൊരു ഓഫീസാണ് എൻ്റെത്. അപ്പോൾ സാർ എല്ലാ സപ്പോർട്ടും നമ്മളെ കൊണ്ട് കേസ് ചെയ്യിപ്പിക്കും. സാധാരണ എല്ലാ ഓഫീസിലും അങ്ങനെ ചെയ്യാറില്ല. പക്ഷേ the day one നമ്മുടെ ഓഫീസിൽ ചെന്നത് മുതൽ, അതും സാർ ഉമ്മൻചാണ്ടി സാറിൻ്റെ കേസ്, ഡിഫമേഷൻ കേസാണ് ഞാൻ ആദ്യമായിട്ട് റെപ്രസെൻറ്റ് ചെയ്ത കേസ്. അപ്പം നല്ലൊരു ഓഫീസാണ് എനിക്കുള്ളത്. അപ്പം അത് തന്നെ കണ്ടിന്യൂ ചെയ്താൽ പോരെ എന്നുള്ള എല്ലാവരും വീട്ടിൽ ഹസ്ബൻഡിനും അഡ്വക്കേറ്റ് ആവുന്നത്. കാരണം ആരെങ്കിലും ചോദിച്ചാലും അഡ്വക്കേറ്റാ, വൈഫ് അഡ്വക്കേറ്റാന്ന് പറയുമ്പോഴത്തേക്ക് ആ എന്നുള്ളൊരു ഇത്.
യെസ്.
പക്ഷേ എൻ്റെ മാത്രമായിരുന്നു, വീട്ടിൽ ആർക്കും സപ്പോർട്ടല്ല, പിന്നെ ഈ ഫീൽഡിലും ആരുമില്ല. അപ്പം എൻ്റെ മാത്രം പാഷനാണ്, എൻ്റെ പാഷനാണ് എന്നെ കൺസിസ്റ്റൻ്റായിട്ട് പഠിക്കാനായിട്ട് ഉള്ളൊരു എൻ്റെ ഒരു പവർ എന്ന് പറയുന്നത്.
ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ള കാർത്തികയാണ്. ലോ എന്നുള്ള സബ്ജക്റ്റിൽ ഇപ്രാവശ്യം നെറ്റ് ക്വാളിഫൈ ചെയ്തിട്ടുള്ള aifer ആണ്. അപ്പോൾ ലോ നമ്മൾ നോർമലായിട്ടുള്ള ഫാബുലസ് അല്ലെങ്കിൽ കൂടുതൽ ആളുകൾ എഴുതുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു സബ്ജക്റ്റാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിൻ്റെ ഒരു പ്രിപ്പറേഷൻ സ്ട്രാറ്റജീസ് പോലെയുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. So first of all Karthika, congratulations, okay, for qualifying NET. So law നമ്മളെ സംബന്ധിച്ച് നാട്ടിലൊന്നും അല്ലെങ്കിൽ അത്ര ഒരു സ്പെസിഫിക് കോച്ചിങ്ങോ ബാക്കിയുള്ള ഒരു ആസ്പെക്റ്റിലൊന്നും ലഭ്യമല്ലാത്ത ഒരു സബ്ജക്റ്റാണ്. നമ്മളോടൊക്കെ പലരും ചോദിക്കാറുണ്ട് ലോ കോച്ചിങ് കിട്ടുമോ അല്ലെങ്കിൽ ലോ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ. ബേസിക്കലി നമ്മളെ ബാക്ക്ഗ്രൗണ്ടിലല്ല. സോ എങ്ങനെയായിരുന്നു ലോയുടെ ഒരു പ്രിപ്പറേഷൻ സ്ട്രാറ്റജി പേപ്പർ 2?
ലോ വായിക്കുക ഏറ്റവും കൂടുതൽ. എല്ലാ ലോസും ബെയർ ആക്ട്സ്, ഗൈഡിനെ കാട്ടിയും എല്ലാ ലോസിൻ്റെയും ബെയർ ആക്ട്സ് വായിക്കുക. കാരണം ഏറ്റവും കൂടുതൽ ഈ ഇയേഴ്സും ഓന്റെ ഈ നമ്മുടെ സെക്ഷൻ്റെ orders ഇതൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. സോ ഏറ്റവും കൂടുതലും ഈ ബെയർ ആക്ടുകൾ തന്നെ വായിച്ച് പഠിക്കുക. Then revision, ഏറ്റവും കൂടുതൽ റിവിഷൻ ചെയ്യുക. അപ്പോൾ ഞാനൊരു ടൈം എന്ന് പറയുന്ന ഒരു മോർണിംഗ് ഒരു 8 അല്ലെങ്കിൽ ഒരു 9 ടു ഈവനിങ് ഒരു 7, 8 ആ ഒരു ടൈം, അത്രയും ടൈം. അതും ഒരു ആഫ്റ്റർനൂൺ വരെ, ആഫ്റ്റർനൂൺ ശേഷം ലോ, അതുവരെ ഫസ്റ്റ് പേപ്പർ, ഇങ്ങനെ അത് നമ്മൾ റിവൈസ് ചെയ്യുക ഏറ്റവും കൂടുതൽ. Then case loss നോക്കുക.
Then as A section തന്നെ. Then ഏറ്റവും മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ previous year question paper. Previous year question പേപ്പറിൻ്റെ booklet തന്നെ, അത് ക്വസ്റ്റ്യൻസ് വിത്ത് എക്സ്പ്ലനേഷൻ ആൻസറിൻ്റെ ബുക്ക്ലെറ്റ് മേടിച്ചിട്ട് അത് തന്നെ ഇങ്ങനെ റിവൈസ് ചെയ്ത് നോക്കിയിരുന്നു. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 5 to 10 questions previous year question paper നിന്ന് തന്നെ ഉണ്ടായിരുന്നു. സോ ഇതായിരുന്നു ബേസിക്കായിട്ട് ലോ പ്രിപ്പറേഷൻ.
ഓക്കെ, സോ ഇതിൽ നമ്മൾ LLB LLMൻ്റെ നമ്മൾ പഠിക്കുന്ന സിലബസ് അല്ലെങ്കിൽ ആ ഒരു ടോപ്പിക്കുമായിട്ട് ബേസ് ചെയ്തിട്ട് നെറ്റിന് എത്രത്തോളം സിമിലാരിറ്റി ഉണ്ട്? സോ അതിൻ്റെ തന്നെ ഒരു എക്സ്പെർട്ടൈസ് പഠനമാണോ നെറ്റിന് വേണ്ടത്?
LLBക്കെല്ലാം നമ്മളൊരു ബേസ് നിന്ന് അല്ലെങ്കിൽ അതിലും നമ്മൾ ക്വസ്റ്റ്യൻസ് വരുന്ന ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ഇമ്പോർട്ടൻസ് ക്വസ്റ്റ്യൻസ് നോക്കിയാണ് പ്രിപ്പയർ ചെയ്യുന്നത്. LLMനായാലും ഞാൻ അഡ്മിനിസ്ട്രേറ്റീവ് ലോ ആയിരുന്നു മെയിൻ. സോ ആ അഡ്മിനിസ്ട്രേറ്റീവ് പേപ്പേഴ്സൊക്കെ ആയിരുന്നു അതിൽ LLMനുള്ളത്. പക്ഷേ ഈ നമ്മൾ 10 സെമസ്റ്റേഴ്സ് ഓഫ് LLBയിലെ 10 സെമസ്റ്റേഴ്സ് പഠിക്കുന്ന പേപ്പറും നല്ല ഡീപ്പായിട്ട് നമുക്ക് നോക്കേണ്ടതുണ്ട് നെറ്റിന്. അല്ലാതെ ആ ഒരു നോളജ് വെച്ചിട്ട് ഒരിക്കലും നെറ്റ് ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റത്തില്ല.
Okay, that way. So ഇപ്പം ലോൻ്റെ സ്റ്റുഡൻസൊക്കെ പറയുന്ന ഏറ്റവും വലിയ കൺസേണുകളൊന്ന്, most of them will be practicing also along with this. അപ്പം പ്രാക്ടീസിൻ്റെ ഒരു ഹെക്റ്റിക് ഷെഡ്യൂൾ, അതോടൊപ്പം ഒരു അക്കാഡമിക് പഠനം എന്നുള്ളൊരു ആസ്പെക്റ്റ് ബാലൻസ് ചെയ്യുന്നിടത്ത് പ്രശ്നങ്ങളുണ്ട്. They are unable to. എങ്ങനെയാണ് കാർത്തിക അത് ചെയ്തത്, അല്ലെങ്കിൽ how that can be done?
ഞാൻ ഇത് 4 ടൈമാണ് നെറ്റ് എഴുതുന്നത്. പക്ഷേ സീരിയസ് ആയിട്ട് പ്രിപ്പറേഷൻ ഈ പ്രാവശ്യമായിരുന്നു. രണ്ടും കൂടെ എന്തായാലും ഒരുമിച്ച് നമുക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റും. ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മൾ ഏറ്റവും കൂടുതൽ റിവൈസ് ചെയ്യണം. നമ്മൾ വായിക്കുക തന്നെ, നമുക്ക് ഇങ്ങനെ നട്ട്ഷെൽ അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോസ് കണ്ടിട്ട് ആ പോയിൻറ്റ്സ് മാത്രം നോക്കി നെറ്റിന് പോകാനായിട്ട് പറ്റത്തില്ല. സോ നമ്മൾ each and every section detail ആയിട്ട് തന്നെ വായിക്കണം, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് മനസ്സിലാക്കണം. മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഈ ഓർഡർ പോലുള്ള ക്വസ്റ്റ്യൻസ് വരുന്നത് കൊണ്ട് സെക്ഷൻ നമ്മൾ കണ്ട് അത് തന്നെ നമ്മൾ നോക്കണം. അല്ലാതെ ഒരു ഗൈഡിൽ എഴുതിയിരിക്കുന്ന പാരഗ്രാഫ് വൈസ് അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. ആസ് സച്ച് എന്താണോ ലോ അല്ലെങ്കിൽ ആ ഒരു പർട്ടിക്കുലർ സെക്ഷൻ, അത് അങ്ങനെ നമ്മൾ അങ്ങനെ തന്നെ നോക്കണം. സോ ഞാൻ ലീവ് എടുത്തു ഒരു just 2 months, correct 2 months leave എടുത്തിട്ട് നെക്സ്റ്റ് ഡേ ഐഫറിൽ ജോയിൻ ചെയ്തു. ഐഫറിൽ ജോയിൻ ചെയ്തതിന് ശേഷം 2 ഡേയ്സ് കഴിഞ്ഞിട്ട് ഓഫീസിൽ ലീവ് എടുത്തതിന് ശേഷം 2 മാസം പ്രിപ്പയർ ചെയ്തു. ജാനിൽ എക്സാം എഴുതി, then വീണ്ടും റീജോയിൻ ചെയ്തു.
Okay.
അത് അങ്ങനെ നടക്കത്തുള്ളൂ പ്രാക്ടീസ്.
സോ ഇതിലിപ്പം നമ്മൾ ഐഫറൈറ്റ്സ് ആയാലും ബാക്കിയുള്ളവർ ഓരോരുത്തർ അവരുടേതായ ഓരോരോ സിറ്റുവേഷനിലൂടെ ഇങ്ങനെ പോകുന്നുണ്ടാവും. അപ്പം ഞാനെപ്പോഴും ക്വാളിഫൈ ചെയ്ത ആളുകളെ കാണുമ്പോൾ സിമിലർ സിറ്റുവേഷനിൽ നിന്ന് ക്വാളിഫൈ ചെയ്ത ആളുകളോട് ഇങ്ങനെ ചോദിക്കും. ഇപ്പം മനസ്സിലാക്കുന്ന ബേബിക്ക് അറൗണ്ട് 1.5 years ആവുന്നേ ഉള്ളൂ. അപ്പോൾ ഒരേ സമയം ഒരു മദർ ആയിക്കൊണ്ട് സ്റ്റുഡൻ്റ് ആയിക്കൊണ്ട് തന്നെ വർക്ക്, I mean prepare ചെയ്തുകൊണ്ട്. അപ്പോൾ നമ്മളോട് എപ്പോഴും മദേഴ്സൊക്കെ പറയുന്നതാണ്, it's a bit difficult to be a mother and a student at the same time. അപ്പോൾ കാർത്തികയെ സംബന്ധിച്ച് മദറായിരുന്നു, സ്റ്റുഡൻ്റ് ആയിരുന്നു, പ്രാക്ടീസിങ് ലോയർ കൂടിയായിരുന്നു. പ്രാക്ടീസിങ് ലോയർ എന്നുള്ള ആസ്പെക്റ്റിലേക്ക് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു. സോ അറൗണ്ട് 1 ഇയർ ഉള്ളൊരു ബേബിയുമായിട്ട് എങ്ങനെയാണ് ഈ പഠനം ബാലൻസ് ചെയ്തത്?
First of all, thanks to my family, എൻ്റെ ഫാമിലി, ഹസ്ബൻഡിൻ്റെ ഫാമിലി. കാരണം അവരെല്ലാം ഉള്ളത് കൊണ്ടാണ് ഇത് അച്ചീവ് ചെയ്യാനായിട്ട് പറ്റിയത്. പിന്നെ ഇവനും കോപ്പറേറ്റ് ചെയ്തു. ഞാൻ ഈ പറഞ്ഞ പോലെ വീട്ടിലിരിക്കാതെ റീഡിങ് റൂമിൽ ചെന്നിട്ടാണ് പഠിച്ചത്. അപ്പം അത്രയും നേരം ഇവർ ഫാമിലി ഫുൾ കുഞ്ഞിനെ നോക്കിയത് കൊണ്ടാണ് എനിക്ക് അവിടെ ഇരുന്ന് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാനായിട്ട് പറ്റിയത്. അപ്പം എന്നെപ്പോലെ ഇങ്ങനെ അമ്മമാർ, പ്രത്യേകിച്ച് ഞാൻ സാറിൻ്റെ വീഡിയോസിൽ അമ്മമാർക്കും നെറ്റ് നേടാം, അതിൽ നിന്നാണ് എനിക്കൊരു പവർ കിട്ടിയത്, നെറ്റ് എനിക്കും അച്ചീവ് ചെയ്യാൻ പറ്റും എന്നുള്ളത്. സോ ഫാമിലിയുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എന്നെപ്പോലുള്ള എല്ലാ അമ്മമാർക്കും, ഇനി എത്ര വയസ്സുള്ള കുഞ്ഞുണ്ടെങ്കിൽ പോലും നമുക്ക് ക്രാക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ നെറ്റ്. പിന്നെ ഞാൻ സാറിൻ്റെ നൈറ്റ് ക്ലാസ്സിന് മാക്സിമം പറ്റുന്നോളം ഒരു 1:32. ഇപ്പം എല്ലാവരും ചോദിക്കുന്നത്, എൻ്റെ ഹസ്ബൻഡൊക്കെ ചോദിക്കും, നിങ്ങൾക്ക് ഉറങ്ങിക്കൂടെ? അവർ ഉറങ്ങുമായിരിക്കും, ഇടയ്ക്ക് ഉണരുമ്പോഴാണ് ഞാൻ നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കുക. ലൈറ്റ് നമ്മൾ സീറോ ലൈറ്റ് ഇട്ടിട്ടൊക്കെയാണ് ഇവനെ ഉറക്കി, ഹസ്ബൻഡും ഉറങ്ങും. എന്നിട്ട് അവർ ചോദിക്കുന്നു, നീ വെളുക്ക വെളുക്ക ഇരുന്ന് എന്തിനാ പഠിക്കുന്നതെന്ന് ചോദിക്കുക. സോ ഐഫറിൻ്റെ സപ്പോർട്ടും ലോ മാത്രമല്ല, ഫസ്റ്റ് പേപ്പർ ഇല്ലാതെ ഇനി എത്ര സബ്ജക്റ്റ് എക്സ്പേർട്ട് എന്ന് പറഞ്ഞാലും നമുക്ക് കിട്ടത്തില്ല നെറ്റ്. അപ്പം ഫസ്റ്റ് പേപ്പറിനായാലും ഐഫറിൻ്റെ സപ്പോർട്ട്, സാറിൻ്റെ സപ്പോർട്ട്.
ഓക്കെ, സോ aifer എത്രത്തോളമാണ് aifer അതിൽ ഇൻഫ്ലുവൻസ് ചെയ്തത്? എങ്ങനെ, ഏത് രീതിയിലാണ് കൂടുതൽ എഫക്റ്റീവായിട്ട് ഫീൽ ചെയ്തത്?
ഫസ്റ്റ് ഓഫ് ഓൾ ഈ പവർ മദേഴ്സിനും പോസിബിളാണ്. സാറിൻ്റെ വീഡിയോസ് അല്ലെങ്കിൽ നമ്മൾ ഈ മദേഴ്സിൻ്റെയൊക്കെ നോട്ട്സ് ഒക്കെ വായിച്ചു. ഞാൻ യൂട്യൂബ് വീഡിയോസ് കണ്ടിട്ടാണ്, അതിന് മുമ്പേ ഉള്ള നെറ്റിന് സാറിൻ്റെ നമ്മുടെ marathon ഒക്കെ കണ്ടിട്ടാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്. പിന്നെ മദേഴ്സിൻ്റെ ഓഫർ, അതെനിക്ക് പെട്ടെന്നാണ് ഞാൻ എമൗണ്ട് അറേഞ്ച് ചെയ്ത് അതിൻ്റെ ഓഫർ ഉണ്ടായിരുന്നു. സോ അതെല്ലാം ഹെൽപ്ഫുള്ളായി. പിന്നെ സാറിൻ്റെ ക്ലാസ്, ഐഫറിലെ ബാക്കി എല്ലാ ടീച്ചേഴ്സും നല്ല സപ്പോർട്ടായിരുന്നു. നമ്മളെ കൊണ്ട് നിങ്ങൾ പഠിപ്പിക്കും. ഈ നേരത്തെ ഞാൻ പറഞ്ഞ ലോ പറഞ്ഞ പോലെ തന്നെ ഈ റിവിഷൻ, ഹെത്വ ഭാഷയൊക്കെ ഇനിയിപ്പോൾ ഏത് ഉറക്കത്തിൽ വിളിച്ച് ചോദിച്ചാലും നമ്മളിങ്ങനെ പറയും, റിവിഷൻ അത് തന്നെയായിരുന്നു. ഐഫറിൻ്റെ ആ ഒരു പഠിപ്പിച്ച് തന്നെ വീണ്ടും വീണ്ടും റിവൈസ് ചെയ്യും. ഐഫറിൻ്റെ നോട്ട്സ് അത് തന്നെയാണ്, മാത്സ് എല്ലാം ഐഫറിൻ്റെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ്.
Okay, that's thing. So the final one, ഈ ഒരു എക്സാമിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ആസ്പെക്റ്റാണ് റിഗാർഡിങ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് consistent ആവുക എന്നുള്ളത്. സോ പലരും നേരിടുന്ന ഏറ്റവും വലിയ ട്രബിളും റിഗാർഡിങ് കീപ്പിംഗ് that കൺസിസ്റ്റൻസിയാണ്. സോ എങ്ങനെയാണ് കാർത്തിക consistent ആയിട്ട് പഠിച്ചത്?
എനിക്ക് അച്ചീവ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു ടീച്ചർ ലോ കോളേജിൽ അല്ലെങ്കിൽ ഒരു കോളേജിലൊരു ടീച്ചർ ആവണം എന്നുള്ള എൻ്റെ ഒരു ആ ഒരു പാഷൻ ടുവേർഡ്സ് ടീച്ചിങ് തന്നെയാണ്. എല്ലാവരും LLB കഴിഞ്ഞിട്ട് ഇനി പ്രാക്ടീസ് ചെയ്താൽ പോരെ, നല്ലൊരു അഡ്വക്കേറ്റ്, നല്ലൊരു ഓഫീസാണ് എൻ്റേത്. അപ്പോൾ സാർ എല്ലാ സപ്പോർട്ടും നമ്മളെ കൊണ്ട് കേസ് ചെയ്യിപ്പിക്കും. സാധാരണ എല്ലാ ഓഫീസിലും അങ്ങനെ ചെയ്യാറില്ല. പക്ഷേ the day one നമ്മുടെ ഓഫീസിൽ ചെന്നത് മുതൽ, അതും സാർ ഉമ്മൻചാണ്ടി സാറിൻ്റെ കേസ്, ഡിഫമേഷൻ കേസാണ് ഞാൻ ആദ്യമായിട്ട് റെപ്രസെൻ്റ് ചെയ്ത കേസ്. അപ്പം നല്ലൊരു ഓഫീസാണ് എനിക്കുള്ളത്. അപ്പം അത് തന്നെ കണ്ടിന്യൂ ചെയ്താൽ പോരെ എന്നുള്ള എല്ലാവരും വീട്ടിൽ ഹസ്ബൻഡിനും അഡ്വക്കേറ്റ് ആവുന്നത്. കാരണം ആരെങ്കിലും ചോദിച്ചാലും അഡ്വക്കേറ്റാ, വൈഫ് അഡ്വക്കേറ്റാന്ന് പറയുമ്പോഴത്തേക്ക് ആ എന്നുള്ളൊരു ഇത്.
Yes.
പക്ഷേ എൻ്റെ മാത്രമായിരുന്നു, വീട്ടിൽ ആർക്കും സപ്പോർട്ടല്ല, പിന്നെ ഈ ഫീൽഡിലും ആരുമില്ല. അപ്പം എൻ്റെ മാത്രം പാഷനാണ്, എൻ്റെ പാഷനാണ് എന്നെ കൺസിസ്റ്റൻ്റായിട്ട് പഠിക്കാനായിട്ട് ഉള്ളൊരു എൻ്റെ ഒരു പവർ എന്ന് പറയുന്നത്.
Okay, that's it. അപ്പോൾ അതായത് നമ്മുടെ പാഷൻ എന്താണോ അതിലേക്ക് consistent ആയിട്ട് മുന്നോട്ട് പോവുക, we can qualify എന്നുള്ളതാണ്. So Karthika, once again congratulations. Okay, thank you.
Thank you.